അനധികൃത കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുന്നതിൽ കാണിക്കുന്ന മതപരമായ വിവേചനത്തെ ശക്തമായി നേരിടാൻ ജനാധിപത്യ മതേതര ശക്തികൾ മുന്നോട്ട് വരണമെന്ന് I S M Malappuram ജില്ലാ തസ്കിയത്ത് സംഗമം അഭിപ്രായപ്പെട്ടു. നിയമ ഭേദഗതിയിലൂടെ മതം അടിസ്ഥാനമാക്കിയുള്ള പൗരത്വം നൽകുന്നത് ഇന്ത്യയുടെ മുഴുവൻ ആശയങ്ങൾക്കും എതിരാണ്. ഭരണഘടനാപരവും രാഷ്ട്രീയപരവുമായി ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ നിരാകരിക്കുന്നതാണ് സി എ എ. ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ നാണം കെടുത്തിയിരിക്കുകയാണ്. ഈ നിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള നീക്കത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടണമെന്ന് I S M ആവശ്യപ്പെട്ടു. സി എ എ മാത്രമല്ല, അതോടനുബന്ധിച്ച് നടപ്പിലാക്കാനിരിക്കുന്ന എൻ ആർ സി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയാൻ എൽ ഡി എഫും യു ഡി എഫും ആർജവം കാണിക്കണമെന്നും സംഗമം അഭിപ്രായപ്പെട്ടു. സംഗമം I S M Kerala general secretary doctor Anwar Sadath ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഒരിക്കൽ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പാവപ്പെട്ട ആൾക്കാർ പറഞ്ഞു, നബിയെ, പൈസക്കാരെ പണം നേടിയിരിക്കുന്ന ആൾക്കാർ പുണ്യവും കൊണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളെ പ്രശ്നം പറയുന്നത്? ഒന്നുമില്ല, ഞങ്ങൾ നമസ്കാരത്തിന് നേരത്തെ പള്ളിയിലേക്ക് പോകുന്നുണ്ട്, ഞങ്ങൾ അവിടെ വെച്ച് നമസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ പണക്കാരായിരിക്കുന്ന ആൾക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ അതേപോലെ തന്നെ നോമ്പ് നോൽക്കുന്നുണ്ട്, ഈ പണക്കാരായിരിക്കുന്ന ആൾക്കാരും നോമ്പ് നോൽക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഞങ്ങൾ ചെയ്യുന്ന ചില പുണ്യകർമ്മങ്ങളൊക്കെ അവരും അവർ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ ഞങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ആളുകൾ വന്ന് സഹായത്തിന് ചോദിക്കുമ്പോൾ ആ സാമ്പത്തികമായിരിക്കുന്ന സഹായം നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെക്കാൾ പുണ്യം നേടിക്കൊണ്ട് ഈ പണക്കാരായിരിക്കുന്ന ആളുകൾ പോയി എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്ക് കുറച്ച് പുണ്യങ്ങൾ ധാരാളം വാരിക്കൂട്ടാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ അനുചരന്മാർ, ഈ സ്വഹാബിമാർ വളരെ സന്തോഷവാന്മാരായി. എന്നിട്ട് ഈ സന്തോഷവാന്മാരായിരിക്കുന്ന ആളുകൾക്ക് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നത് സുബ്ഹാനല്ലാഹ്.
യു പി അബ്ദുറഹ്മാൻ മൗലവി, സൽമ അൻവാരിയ, അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ, ഫൈസൽ നന്മണ്ട, ഡോക്ടർ മുബഷിർ പാലത്ത്, സഹിർ വെട്ടം, ഇ ഒ അബ്ദുൽ നാസർ, നവാസ് അൻവാരി, ജലീൽ പരപ്പനങ്ങാടി എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. Abdul Qayyim Kuttippuram, T K N Faris, T Abid Madani, T Niyas K T, Jaseera teacher, Nuhman Shibili, Seerana Cheruvannur എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നോമ്പുതുറയോടെ സംഗമം സമാപിച്ചു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.